എസ്എഫ്‌ഐ ലക്ഷണമൊത്ത ഭീകര സംഘടനയാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ഇത്തരം ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും സുരേന്ദ്രൻ. ക്യാമ്പസുകളിലെ എസ്എഫ്ഐയുടെ ഇടിമുറികൾ ഇല്ലായ്മ ചെയ്യാൻ സർക്കാർ തയ്യാറാകണമെന്നും സുരേന്ദ്രൻ തൃശൂരിൽ ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബിജെപിയുടെ സ്ഥാനാർത്ഥികളെല്ലാം മികച്ചവരാണെന്ന ഇ.പി. ജയരാജന്റെ പ്രസ്താവനയെ സ്വാഗതം ചെയ്തും നന്ദി അറിയിച്ചും കെ സുരേന്ദ്രൻ. സത്യം ബോധ്യപ്പെട്ടതിൽ നിന്നാണ് ഇ.പി. ബിജെപി സ്ഥാനാർത്ഥികളെക്കുറിച്ച് പറഞ്ഞതെന്നും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ക്രിമിനൽ സംഘങ്ങൾ, ഗുണ്ട സംഘങ്ങളാണ് സർവകലാശാലകളിലും കോളേജ് ക്യാമ്പസുകളിലും പ്രവർത്തിക്കുന്നതെന്ന് പ്രധാനമന്ത്രി തന്നെ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞ് ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോഴാണ് കണ്ണൂരിലെ നൃത്ത അധ്യാപകൻ ഷാജിയുടെ സുഹൃത്തുക്കൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ദൃക്സാക്ഷികളായിട്ടുള്ള അധ്യാപകർ പറയുന്നു, കേരള സർവകലാശാല സെനറ്റിന്റെ ഓഫീസിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന എംപ്ലോയീസ് യൂണിയന്റെ ഓഫീസിൽ വെച്ചാണ് മാരകായുധങ്ങളുമായി എസ്എഫ്‌ഐ ക്രിമിനലുകൾ അധ്യാപകനെ മർദ്ദിച്ചത്. ഇടിക്കട്ട, ദണ്ഡ് തുടങ്ങിയിട്ടുള്ള, വടി തുടങ്ങിയിട്ടുള്ള ആയുധങ്ങളെടുത്ത് അവര് എസ്എഫ്‌ഐ പ്രവർത്തകരും എംപ്ലോയീസ് യൂണിയന്റെ നേതാക്കളും ഷാജിയെ മർദ്ദിച്ചത് കണ്ടുവെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്.
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്നുള്ള നല്ല എംപിമാർ പാർലമെന്റിൽ വേണം എന്നുള്ളത് ബിജെപിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് നല്ല സ്ഥാനാർത്ഥികളെ മത്സരത്തിന് ഇറക്കിയതെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിൽ കൊള്ളാവുന്ന മന്ത്രിമാർ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ മരുമകൻ മന്ത്രിയുടെ ഇടപെടൽ മൂലം പലരും പുറത്തായി എന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. അത് നന്നായി അറിയുന്ന ആളാണ് ഇ.പി എന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. തൃശൂരിൽ നിർമ്മിക്കുന്ന ബിജെപി ജില്ലാ ആസ്ഥാന മന്ദിരത്തിലെ പാലുകാച്ചൽ ചടങ്ങിന് ശേഷം മാധ്യമങ്ങളുമായി സംസാരിക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ. MEDIA TIME, Thrissur.